ഓക്കെ
ഓക്കെ, അടിപൊളി.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്രയിൽ, അതായത് രാവിലെ നമ്മൾ
ഹായ്. രാവിലെ എന്ന് പറയണ്ട, പൊലച്ചർക്ക് ഏഴരക്ക് തുടങ്ങിയിട്ടുണ്ട് യാത്ര.
അതെ അതായത് നമ്മൾ ഗുണ്ടൽപേട്ട് ഫോറസ്റ്റ് വഴി, അതായത് മൈസൂർ അല്ല വയനാട് വഴി ചുണ്ടയിൽ നിന്ന് തിരിഞ്ഞ് നമ്മൾ ഗുണ്ടൽപേട്ടിനാണ് പോയത്.
യാത്ര
പിന്നെ അവിടെ നിന്ന് നമ്മൾ ഫോറസ്റ്റിൽ നിന്ന് തിരിച്ചു പോന്നു, വേറെ ചില സാങ്കേതിക കാരണങ്ങൾ. അങ്ങനെ നമ്മൾ ഇന്നത്തെ ട്രിപ്പ്, അതായത് ബാണാസുര ഡാമിൽ നിന്ന് ലാസ്റ്റ് കോഴിക്കോടേക്ക് തിരിച്ച് പോവാണ്.
തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്, തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം യാത്രകളൊക്കെ
ഇവിടെ ഏകദേശം ഇവിടെ ഏകദേശം വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞു ഇവിടെ. കാരണം ഇവിടെ അഞ്ച് പ- അഞ്ചര വരെ ഉള്ളൂ ഇവിടെ എൻട്രൻസ്. കഴിഞ്ഞാൽ എല്ലാവരും താഴേക്ക് ഇറക്കുകയാണ്. ഇവിടെ ഗാർഡ്, സെക്യൂരിറ്റി ഗാർഡ് പറയുന്നുണ്ട് ഇറങ്ങി പോകാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ മെല്ലെ താഴേക്ക് ഇറങ്ങാൻ
മെല്ലെ താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങി
പക്ഷേ ഇപ്പൊ ഈ നേ- ഈ സമയത്ത് ഏറ്റവും മനോഹരം, ഭയങ്കര രസമാണ് ഈ സൺ സൺസെറ്റ് കാണാൻ. സൺസെറ്റിന്റെ സമയത്ത് ഭയങ്കര അതിമനോഹരമായ ഒരു ഇതാ. എന്തൊക്കെ പറയാൻ തോന്നുന്നില്ല, ഭയങ്കര വൈബ് പറയാനില്ല. ഈ പാറക്കെട്ടിന്റെ ഇടയിൽ ചെറിയ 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 മൂർഖൻ പാമ്പുകളുണ്ടൊക്കെ എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ചെറിയ ചെറിയ മൂർഖൻ മൂർഖൻ പാമ്പ്.
അത് പാറക്കെട്ടിൻ്റെ ഇടയിൽ മൂർഖൻ പാമ്പ് എന്നല്ല, പലതരം പാമ്പുകളുണ്ട് എന്നാണ് പറയുന്നത്.
അതായത് ആ-
പാമ്പുകളുണ്ട്, അല്ലാതെ വെറുതെ ഒന്നും പറയില്ലല്ലോ. ആ അപ്പൊ നമ്മുടെ
അത് അത് ഈ ആ മലയിലൊക്കെ വെള്ളത്തിലൊക്കെ ഒരു ഒലിച്ചു വന്നിട്ട് അവസാനം ഇവിടെ വന്ന് കയറിയിട്ട് ഇങ്ങനെ പാ- പാറക്കെട്ടുകളിലൂടെ വരുന്നതാണ് പാമ്പുകൾ. കാരണം മലയിലൊക്കെ മൂർഖൻ പാമ്പുണ്ടാവും, മലമ്പാമ്പുകളും മറ്റുള്ള ജീവികളും.
ആ ആ ആ അവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ച് ഇങ്ങോട്ട് വരും.
അത് ഈ വെള്ളം വെള്ളത്തിൽ കയറി തിരിച്ചു വന്നിട്ട് പിന്നെ വന്ന് കടിച്ചു കയറുന്ന ഇവിടെയാണ്.
ആ
പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റാതെ ഇങ്ങനെ ഇവിടെ കുടുങ്ങി കിടക്കുന്നത്.
അപ്പൊ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ദിവസം ഒരു മൂന്നാല് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ, അതായത് ഒരു നൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് രാവിലെ വന്നാൽ വൈകിട്ട് വരെ, അതായത് വളരെ ചെറിയ എക്സ്പെൻസിൽ ഞാൻ പറഞ്ഞ മാതിരി ഒരു ദിവസം ഫുൾ മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു സംഗതിയാണ്.
നല്ല ഫാമിലി ഫാമിലി ആയിട്ട് വരാനും അവരവർ അവരവരുടെ ഫാമിലി.
പ്രത്യേകിച്ച് എല്ലാവരും ഫാമിലി ആയിട്ട് വരിക. അതെ, ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും അന്നത്തെ ആ ദിവസം വളരെ എൻജോയ്മെന്റ് ആയിട്ടുള്ള ഒരു ദിവസമായിരിക്കും. കാരണം അത്രയും സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമ്മൾ തന്നെ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ആ മല
ഇപ്പം അറൗണ്ട് സിക്സ് ഓ ക്ലോക്ക് ആയി. അതായത് five fifteen to five thirty ആണ് last wind up time. Entry five o'clock five fifteen വരെ ഉള്ളൂ. അപ്പം ഇപ്പം ഏകദേശം ക്ലോസ് ചെയ്യാണ് ഇവിടെ. അപ്പം
ആ മല ആ മലനിരകളൊക്കെ കണ്ടില്ലേ, പഞ്ഞിക്കെട്ട് കൊണ്ട് മൂടിയ പ്രകൃതി എന്ത് രസമുണ്ട് കാണാൻ.
അതായത് ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി ഭംഗി ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കുക, നല്ല തണുത്ത കാറ്റും ഇതാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതൊന്നും ഇത് ഇതൊന്നും എത്ര മുടക്കിയാലും നഷ്ടമില്ല.
കാരണം ഒരു ദിവസം ഒരു വിധത്തിലും ഒരു നഷ്ടാവില്ല. യെസ്,
അത്രയും അത്രയും വാല്യുബിൾ ഇല്ല, നമുക്കിവിടെ കിട്ടും.
ഇപ്പം താഴേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ.
സന്തോഷമാണ്. പക്ഷേ നടക്കുന്ന കാര്യമാണ്.
താഴേക്ക് നടന്ന് പാർക്കിംഗ് ഏരിയ പാർക്കിംഗ് എത്തണമെങ്കിൽ കുറച്ച് പണിയുണ്ട്.
ഇതിന് സൈഡിലൂടെ റോപ്പ് വേ ഉണ്ട്. പക്ഷെ ടിക്കറ്റ് വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്.
ആ റൂബി വർക്കിംഗ് അല്ല,
പക്ഷെ ടിക്കറ്റ് ടോക്കൺ ടിക്കറ്റ് അവിടെ താഴത്തുനിന്ന് എടുക്കണം.
വർക്കിംഗ് ഉണ്ടോ? ആ
ഇപ്പൊ ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല.
ആ
ഇനി താഴത്തുനിന്ന് എടുത്തിട്ട് വേണം പിന്നെ അങ്ങോട്ട് പോകാൻ.
എന്തായാലും നമ്മളിതാ താഴേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് സ്റ്റെപ്പുകളുണ്ട്, സ്റ്റെപ്പുകളുണ്ട്, സൈഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങും ചെയ്യാം.
എപ്പോഴും ഉണ്ട് സൈഡിൽ കൂടെ.
നമ്മുടെ രണ്ടാളിങ്ങനെ മെല്ലെ നടക്കുക. അതായത് ഞാൻ പറഞ്ഞ മാതിരി ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ ഫാമിലി ആയിട്ട് വരിക. കാരണം ഫുഡൊക്കെ കൊണ്ടുവന്നാണ് നല്ല ജോലിയായിരിക്കും. കാരണം
പൈസ ഉണ്ട്.
അതായത് ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ വീഡിയോ പകർത്താൻ എത്ര ചാർജ് അവിടെ പറയുന്നത്? വീഡിയോ ക്യാമറക്ക് അവർ പറയുന്നത് എനിക്ക് തോന്നുന്നു അറൗണ്ട് നല്ലൊരു പൈസ ഉണ്ട്. നമ്മളിതിന് മൊബൈൽ ആയതുകൊണ്ട് പിന്നെ വലിയൊരു വിഷയമില്ല. അപ്പം ഒരു ദിവസം, അതായത് വീക്കിലി ഒന്നും പറഞ്ഞാൽ മന്ത്ലി ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഫ്രീ ആയിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. I mean മനസ്സൊന്ന് ഫ്രീ ആവുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ വളരെ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് വർക്കിംഗ് ഡേ ആണ്. അതായത് ഇന്നിപ്പം ബുധനാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള തിരക്ക് കുറവുണ്ടാവും. ബാക്കി എനിക്ക് തോന്നുന്നത് വീക്കെൻഡ്, അതായത് സാറ്റർഡേ സൺഡേ ഒക്കെ ആണെങ്കിൽ ഭയങ്കര റഷ് ആവാനാണ് ചാൻസ്. കാരണം അത്രയും നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ കഴിയുന്നതും വീക്കെൻഡിൽ തിരഞ്ഞെടുക്കാതെ വർക്കിംഗ് ഡേയ്സിൽ വരിക. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ആ ഫ്രീഡം കിട്ടുക. അപ്പൊ നമ്മളിങ്ങനെ അതാ താഴോട്ടേക്ക് ഇറങ്ങി പോവാണ്. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പൊ നല്ലൊരു എക്സസൈസ് ആണ് നടക്കുമ്പോൾ അല്ല അനിയെ?
നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിലേ
അതെ, പണി പാളും. അല്ല ഇതൊന്നല്ല, കാരണം ഞാനിപ്പം ഓൾറെഡി ഗിംബൽ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, ഒന്ന് പാളി പോയിട്ടുണ്ടെങ്കിൽ സൈഡിലേക്ക് വീണ് പോകും.
ഇതിന് പോകുന്നു.
ആര്? ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്. ഓ
അത് നിങ്ങളെ ബോഡി ശ്രദ്ധിക്കില്ല.
ഏ അതെന്താ അങ്ങനെ പറഞ്ഞ്? എന്താ അങ്ങനെ പറഞ്ഞ്? ആ അതെ അതെ, എന്താ ചെയ്യാ, ആൾക്കാർ കളിയാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നിവൃത്തിയില്ല, സഹിക്കന്നെ. അതെ. ആ അപ്പൊ നിങ്ങള് ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോ എന്തൊരു ഭംഗിയാണ്, ആ പച്ചപ്പും ടോട്ടലി ഒരു സന്തോഷമാണ്. കാരണം എന്ത് പറഞ്ഞാലും നമ്മൾ ഡെയിലി ലൈഫിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ അടിച്ച് ഒരുപാട്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ എല്ലാവരും ഇവിടെ വരിക. എല്ലാവർക്കും ഗുഡ് ബൈ.